ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങില്ല തുടങ്ങാം. So welcome to the second part. നമ്മൾ റൂമിൽ നിന്ന് ആലിയിറക്കം ബീച്ചിൽ പോവുകയാണ്.
ഗൈസ്, നമ്മളങ്ങനെ ആലിയിറക്കം, വർക്കല ആലിയിറക്കത്ത് വന്നിരിക്കുകയാണ്. ഞാനും ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചു തരാം. അപ്പം നല്ല വ്യൂ എന്നാണ് പറയുന്നത്, പക്ഷെ നല്ല വ്യൂ ഉണ്ട് മേലിലൊക്കെ. പിന്നെ ഇപ്പോൾ ഒരു പാരാഗ്ലൈഡിങ് ജെറ്റ് ഒരു സാധനം ഇപ്പോൾ വരും, അത് കാണിച്ചു തരാം.
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ വന്നത് ലേറ്റ് ആയതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം കാറ്റും പിന്നെ കടലൊക്കെ കണ്ടിങ്ങനെ നിന്നിട്ട് പോയി. ഇതാ ഫാമിലിയും പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുന്ന കണ്ടില്ലേ.
ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റ് ക്ലിഫിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലിഫിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നേരത്തെ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട് ക്ലിഫിലേ, അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് വേറെ പരിപാടീസൊക്കെ ഉണ്ട്. ഉണ്ടോ? എന്ത് പരിപാടിയുണ്ട്?
മീൻ മീനല്ലേ കഴിക്കുന്നേ?
ആ
അപ്പോൾ നമ്മൾ മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് സൺറൈസ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഗൈസ്, മീനൊക്കെ കണ്ട ആ സ്രാവിൻ്റെ ആ ചെറിയ പീസ് കാണാനില്ലല്ലോ, അത് നാനൂറ് രൂപയാണ് ആ പീസ്.
മീനിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്ത പ്രശാന്ത്.
ഗൈസ്, എൻ്റെ കണ്ണ് കണ്ട, കണ്ണിൽ സ്ക്വയർ കണ്ട, സ്ക്വയർ സ്ക്വിഡ് ഗെയിമില്
സ്ക്വയർ അല്ല, റൗണ്ട് ആണ്.
പോടാ, സ്ക്വയറാണ്.
Square square.
പോക്കുവാ.
പാട്ട് അതിനകത്തല്ലാതെ ഇടാം. നിന്റെ സെറ്റിംഗ്
പോയി കഴിച്ചിട്ട് വരാം ഗൈസ്.
ഗൈസ്, ഫുഡ് വന്നില്ല ഗൈസ്.
സൺറൈസ് കഫേയിലാണ് ഗൈസ്.
ടു ഹവേഴ്സ് ബ്രോ. ഇവൻ ഇവന്റെ ഫ്രണ്ടിന്റെ ഇവന്റെ ഫ്രണ്ടിന്റെ സ്ഥലം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാണ് ബ്രോ.
അവന്റെ ഫ്രണ്ടാണ്. ആ
മൊത്തം
എവിടെയാടാ ഫുഡ്?
പ്ലേറ്റ്.
അപ്പോൾ എല്ലാവരും അവരവരുടെ ജോലി കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല റേറ്റായി. മീനിന് തന്നെ രണ്ടായിരം രൂപയായി ഹമൂറിന്. ഇപ്പോൾ ഒരു ബിറ്റും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് പയ്യന്മാർ പോകും. അവന്മാരെ കണ്ട, അവന്മാർ കുറച്ച് പേര് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു.
ഗൈസ്, നമ്മൾ ക്ലിഫിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് തിരിച്ചു പോണ വഴി കുറച്ചുകൂടെ ഫുഡ് വാങ്ങാനുണ്ട്. കുറച്ച് കറി ബീഫൊക്കെ വാങ്ങണം. വീട്ടിൽ പോകുമ്പോൾ എന്തായാലും വിശക്കും, വീട്ടിലെല്ലാം റൂമിൽ. അതുകൊണ്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് വരണ വഴിയിൽ കയറിയിട്ടുണ്ട് ഒരു ഹോട്ടലിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ ക്ലിഫിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് റൂമിൽ. ഇനി നൈറ്റ് ഒരു പരിപാടിയുണ്ട്, പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല. അപ്പം അതെന്താന്ന് കാണിച്ചു തരാം, പുറത്തൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഗൈഡ് കുട്ട രാത്രി തന്നെ റോഡ് പണി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റെഡിയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല ക്ലൈമറ്റാണ്, ഞങ്ങൾ കാണിച്ചു തരാം. കാണുമെന്ന് അറിഞ്ഞൂടാ. ബാക്കിലെന്തെങ്കിലും കാണാമോ? സൂപ്പറാണ് ഇവിടെ ഇരിക്കാൻ നിൽക്കാനൊക്കെ. ഞാൻ മറ്റേ വെട്ടത്തിൽ ഫുൾ ഇരുട്ടാണ് വയൽ.
Crazy days, city. Will you still love me when I'm no longer young?
When I'm in doubt and struggling, that's where I go. An old friend.
Guys, അപ്പോൾ ഇപ്പം സമയം വാച്ചിൽ നാലരയായി, അഞ്ചു മണിയായപ്പോൾ നമ്മൾ ഉറ ചുമ്മാ ഇരിക്കണ്ട, ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഇതാ ഏമല് പ്രശാന്ത് നമ്മളെല്ലാവരും കിടക്കുകയാണ്.
അപ്പൊ തുടങ്ങാല്ലേ നമുക്ക് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, നമ്മൾ
പോടാ ബാബേ, ഇപ്പൊ പോടാ ലിസ്റ്റ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ സ്റ്റേ ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഫ്രഷായി. പിന്നെ വൺ ഡേ ആയതുകൊണ്ട് അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്, ചെക്കൗട്ട് ചെയ്തു. ഇനി എവിടെയെങ്കിലും പോകണം, എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊന്ന് കഴിക്കണം, നല്ല വിശപ്പ്. അപ്പോൾ ഇനി ഇതുപോലെ നല്ല വീഡിയോസായിട്ട് വരാം, നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നമുക്ക് ഒരു പരിപാടിയും കൂടെ ഉണ്ട്, അത് കാണിക്കാം. അടുത്ത വീഡിയോയിൽ വരാം.